ഹലോ, ഇന്നത്തെ ടോപ്പിക് മുട്ടിൻ്റെ തേയ്മാനത്തിനെ പറ്റിയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം, പ്രായം കൂടുന്തോറും മുടി നരയ്ക്കേണ്ട പോലെ പ്രായം കൂടുന്തോറും തേയ്മാനങ്ങൾ വരും. തേയ്മാനം ഒരു അസുഖം അല്ല. നാം പല കാരണം കൊണ്ട് തേയ്മാനങ്ങൾ നേരത്തെ വരാ വരും. വൺ, ഇപ്പം മുട്ടിൻ്റെ ജോയിൻറ്റ് അല്ല ജോയിൻറ്റ് വളഞ്ഞിരിക്കുക, വളഞ്ഞിരുന്നാൽ വളഞ്ഞിരുന്നാൽ എന്താ പറ്റുക? ലോഡിങ് തെറ്റായ രീതിയിൽ വരും, ഉൾഭാഗത്ത് ലോഡിങ് കൂടും. രണ്ടാമത്തെ കാരണം, തടി കൂടിയ ആൾക്കാർക്ക് ലോഡിങ് കൂടും, തേയ്മാനങ്ങൾ നേരത്തെ വരും. തേർഡ്, വല്ല പഴയ ഫ്രാക്ചർ തെറ്റായ രീതിയിൽ സെറ്റാ സെറ്റായാൽ, എസ്പെഷ്യലി ജോയിൻറ്റിൻ്റെ അകത്ത് തെറ്റായ രീതിയിൽ സെറ്റായാൽ തേയ്മാനങ്ങൾ വരും. നമ്മളെ ജോയിൻറ്റ് ഒരു വണ്ടിയുടെ ഗിയർ പോലെയാണ്. ഗിയറിൻ്റെ ഒരു ഭാഗം തെറ്റി നിന്നാൽ കറക്റ്റായിട്ട് ആ ഫങ്ഷൻ കിട്ടില്ല. ഈ മൂന്ന് കാരണങ്ങളാണ് ഏറ്റവും കോമൺ കോസസ്. പിന്നെ പല വേറെ കോസസ് ഉണ്ട്. ഇപ്പോൾ വാതം വന്നാൽ തേയ്മാനങ്ങൾ വരും, നീര് വന്നാൽ തേയ്മാനങ്ങൾ വരും. പക്ഷേ ഇതാണ് ഏറ്റവും ത്രീ കോസസ്. ഓ ഇതിൻ്റെ സിംറ്റംസ് എന്താ? കോമൺ കംപ്ലൈൻറ്റ് പെയിനാണ്. സെക്കൻഡ്, വഴക്കങ്ങൾ കിട്ടാത്ത പോലെ. കാലത്തെ എഴുന്നേൽക്കുമ്പോൾ നല്ല പെയിൻ ഉണ്ടാവും, സ്റ്റിഫാവും ജോയിൻറ്റ്. പിന്നെ ഉച്ചയാകുമ്പോൾ ഏകദേശം ലൂസായി കിട്ടും. പെയിൻ വരാൻ കാരണം നമ്മളുടെ എല്ലിൻ്റെ ഏറ്റവും അറ്റത്ത് കാർട്ടിലേജ് പറഞ്ഞൊരു ബോണുണ്ട്. ഞാൻ ഉദാഹരണം പറയാം. നമ്മൾ ഈ ചിക്കൻ ലെഗിൻ്റെ അറ്റത്ത് ഒരു സോഫ്റ്റ് എല്ല് കാണുമല്ലോ, ആ സോഫ്റ്റ് എല്ല് പൂമയാണ് തേയ്മാനായി മാറുക. ആ സോഫ്റ്റ് എല്ല് പൂമ രണ്ട് എല്ല് തമ്മിലിങ്ങനെ കൂട്ടി ഉരയ്ക്കാൻ തുടങ്ങും. അപ്പോഴാണ് ഈ പെയിൻ വരുന്നത്. അത് കാർട്ടിലേജ് എന്ന് പറയും. സോ ഇത് കൂടിക്കൊണ്ടിരുന്നാൽ, ഈ തേയ്മാനങ്ങൾ കൂടിക്കൊണ്ടിരുന്നാൽ പെയിൻ പെയിൻ ഇങ്ങനെ കൂടി വന്നുകൊണ്ടിരിക്കും. നമുക്കിപ്പോൾ ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റില്ല. എത്ര പ്രായം കൂടുന്തോറും മുടി നര പോലെ ഇത് നമുക്ക് മാറ്റാൻ പറ്റില്ല. സോ നമുക്കിപ്പോൾ നമ്മളുടെ കൺട്രോളിൽ എന്തൊക്കെയാണ്? നമ്മളെ വെയിറ്റ് കുറയ്ക്കുക, റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക, പിന്നെ ഫ്രാക്ചേഴ്സ് വന്നാൽ കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താ? ഭൂരിഭാഗം ആൾക്കാർക്ക് എക്സസൈസ് ചെയ്താൽ, അതായത് ചുറ്റുമുള്ള മസിൽ സ്ട്രോങ് ആക്കിയാൽ നല്ലൊരു ആശ്വാസം കിട്ടും. ജോയിൻറ്റിൻ്റെ ഇടയിൽ ലോഡിങ് കുറയുമ്പോൾ പെയിൻ കുറയും. അതാണ് ഇതിൻ്റെ ബേസിസ്. ഇപ്പം ചില ആൾക്കാർ നീ ക്യാപ്പൊക്കെ ഇടാറുണ്ടല്ലോ. നമുക്ക് ഓൾറെഡി നമ്മളുടെ ബോഡിയിൽ തന്നെ ഒരു നീ ക്യാപ്പ് ഉണ്ട്, നമ്മളെ മസിൽസാണ്. സോ അത് സ്ട്രോങ് ആക്കിയാൽ ഈ പ്രശ്നം ഉണ്ടാവില്ല. പ്രശ്നം ഉണ്ടാവില്ല, പ്രശ്നം കുറഞ്ഞു വരും, പെയിൻ കുറഞ്ഞു വരും. ബട്ട് മുട്ട വളഞ്ഞിരിക്കേണ്ട ആൾക്കാർക്ക് ഇടപെടേണ്ടി വരും. ആ വളവ് നേരെ ആയാലാണ് തേയ്മാനങ്ങൾ നിർ നിൽക്കുക.
തെറ്റായ രീതിയിൽ എല്ല് സെറ്റായെന്ന് വെച്ചോ, അതും സർജറി ചെയ്തിട്ട് ശരിയാക്കേണ്ടി വരും. ആ തേയ്മാനം എല്ല് മാറ്റിയിട്ട് വേറെ ജോയിൻറ്റ് പിടിപ്പിക്കേണ്ടി വരും, ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ്. പിന്നെ ജോയിൻറ്റിൻ്റെ അകത്ത് കുറച്ച് ഇഞ്ചക്ഷൻസ് ഒക്കെ ചെയ്യാറുണ്ട്. അത് എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്ന് പറയാൻ പറ്റില്ല. ഞാൻ പേഴ്സണലി ചെയ്യാറില്ല. തേയ്മാനത്തിൻ്റെ കാരണം ഏറ്റവും കോമൺ കാരണം മുട്ട് വളഞ്ഞിരിക്കുന്ന കാരണമാണ്. സോ അതിനകത്ത് നമ്മൾ എന്തെങ്കിലും മരുന്ന് കുത്തി കയറ്റിയാൽ ആ വളവ് മാറില്ല. സോ എന്താ പറ്റുക, തൽക്കാലത്തേക്ക് പെയിൻ കുറയും കുറയും. ആ വളവ് നേരെ ആയാലാണ് ഈ പെയിൻ മാറുക. ഞാൻ ഉദാഹരണം പറയാം, നമ്മൾ ഇരിക്കുന്ന കസേരയുടെ ഒരു കാല് വളഞ്ഞു പോയെന്ന് വെച്ചോ, എങ്ങനെ അറിയാം വളഞ്ഞത്? ഇരിക്കുമ്പോൾ ഇങ്ങനെ ആടാൻ തുടങ്ങും, കാണുമ്പോൾ നോർമലാ. സെയിം വേ ആൾ പേഷ്യൻ്റ് നടക്കുമ്പോഴാണ് ഈ മുട്ട് വളഞ്ഞിരിക്കുന്ന കാരണം ഇവരിങ്ങനെ സൈഡ് ടു സൈഡ് നീങ്ങും. സോ അതിനകത്ത് മരുന്ന് കുത്തിയാൽ ആ സൈഡ് ടു സൈഡ് നീക്കം മാറില്ല. ഇങ്ങനെ ആടി ആടി നടക്കുമ്പോൾ ലോഡിങ് ജോയിൻറ്റിൽ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും, ഡാമേജ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. സോ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ എക്സ്റേ എടുക്കേണ്ടി വരും. എത്രത്തോളം തേയ്മാനം നമ്മൾ അറിയണം. എങ്ങനെയാണ് സാധാരണ എക്സ്റേ എടുക്കുക? നിർത്തിയിട്ടാണ് എടുക്കുക. പേഷ്യൻ്റെ വെയിറ്റ് മുട്ടിൻ്റെ മുകളിൽ വരണം. കിടത്തിയിട്ട് എടുത്താൽ വളവുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവില്ല. പിന്നെ വേറെ കുറച്ച് സ്പെഷ്യലൈസ്ഡ് വ്യൂസൊക്കെ ഉണ്ട് ഇതിന്. ചില ആൾക്കാർക്ക് തുടയുടെ എല്ലും ചിരട്ടയും തമ്മിൽ ഇങ്ങനെ തേയ്മാനങ്ങൾ വരും. പക്ഷെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ അതിനെപ്പറ്റി ഞാൻ സംസാരിക്കുന്നില്ല. സോ ഒരു പ്രാവശ്യം ഡയഗ്നോസിസ് വന്നിട്ട് നമ്മൾ ഫിസിയോതെറാപ്പി എക്സസൈസ് ഒക്കെ ചെയ്തിട്ട് ഭൂരിഭാഗം ആൾക്കാർക്ക് അത് പെയിൻ മാറാറുണ്ട്. വെയിറ്റ് ഒക്കെ റെഡ്യൂസ് ചെയ്താൽ പെയിൻ മാറാറുണ്ട്. ബട്ട് ഇതൊക്കെ ചെയ്തിട്ടും ആക്ടിവിറ്റീസ് ഓഫ് ഡെയിലി ലിവിങ്, നടക്കാൻ പറ്റുന്നില്ല, കിച്ചണിലത്തെ ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റുന്നില്ല, പള്ളി പോകാൻ പറ്റുന്നില്ല, നിസ്കരിക്കാൻ പറ്റില്ല, സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല, സ്റ്റെയർ കയറാൻ പറ്റില്ല, വീട്ടിലൊരു ഫംഗ്ഷൻ വന്നാൽ നിലത്തിരിക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇടപെടും. എങ്ങനെ? ഓപ്പറേഷൻ ചെയ്തിട്ട്, സർജറി ചെയ്തിട്ട്. പേഷ്യൻ്റെ ക്വാളിറ്റി ഓഫ് ലൈഫ് അഫക്റ്റഡ് ആണെങ്കിൽ, ജോലികൾ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരുമ്പോഴാണ് നമ്മൾ ഇതിനെ സർജറിനെ പറ്റി ചിന്തിക്കേണ്ടത്. Thank you.